അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളിയായിട്ട് രണ്ട് ഡിഫറെൻറ്റ് സ്റ്റൈൽ ഉണ്ടാക്കുന്ന പാസ്തേൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പിയാണിത്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. നമുക്ക് ഈ റമദാനിലൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്ക് പാസ്തയൊന്ന് വേവിച്ചിട്ടെടുക്കാം. പാസ്ത വേവിക്കുമ്പോൾ വെള്ളം തിളക്കുന്നതിന് കുറച്ച് മുന്നേ ഒരു ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. പാസ്ത ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണത്. ഇനി നമുക്കതിലേക്ക് പാസ്ത ചേർത്ത് കൊടുക്കാം. ഏതൊരു ടൈപ്പ് പാസ്ത വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു ടൈപ്പ് പാസ്തയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിത് നല്ലോണം ഒന്ന് വേവിച്ചിട്ടെടുക്കാം. ഇനി നമുക്ക് വെജീസൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ രണ്ട് ടൈപ്പ് പാസ്ത ഉണ്ടാക്കുന്നുണ്ട്. ഒന്ന് വെജീസ് ചേർത്തിട്ടുള്ളത്, ഒന്ന് ചേർക്കാതെയും. എല്ലാ മക്കൾക്കൊന്നും ഈ വെജീസിനോട് വലിയ താല്പര്യം ഉണ്ടാവില്ല. എല്ലാവരും സൈഡിലേക്ക് മാറ്റി വെക്കും. അതുകൊണ്ട് ഒരു ടൈപ്പ് വെജീസ് ചേർത്തിട്ടുള്ളതും ചേർക്കാതെയും ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നമുക്കെങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം നമുക്ക് സവാള ഒന്ന് ചെറുതായി അരിഞ്ഞെടുക്കാം. ഇനി അതിലേക്ക് വേണ്ടത് ക്യാപ്സിക്കമാണ്. അതും ചെറിയ പീസാക്കി കട്ട് ചെയ്ത് വെക്കാം. അപ്പോഴേക്കും ഹെൽപ്പിന് ഒരാൾ കൂടി വന്നിട്ടുണ്ട്. കട്ട് ചെയ്ത് വെച്ച ക്യാരറ്റൊക്കെ കഴിക്കുകയാണ്. ഇനി നമുക്ക് പാസ്തയിലേക്ക് വേണ്ട വൈറ്റ് സോസ് തയ്യാറാക്കിയെടുക്കാം. ആദ്യം ഒരു പാൻ വെച്ചതിന് ശേഷം അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കാം. ബട്ടർ മെൽറ്റായി വരുമ്പോഴേക്കും അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ചെയ്യാനില്ലെങ്കിൽ മൈദ കരിഞ്ഞു പോകും. മൈദയുടെ ആ പച്ചമണമൊക്കെ മാറി വരുമ്പോഴേക്കും അതിലേക്ക് കുറച്ച് കുറച്ചായി പാലൊഴിച്ച് കൊടുക്കാം. ഇനി ഇത് കട്ടകളൊന്നുമില്ലാതെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല തിക്കായി വരുന്നവരെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ വൈറ്റ് സോസൊക്കെ നല്ല ക്രീമിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വെജീസൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ടതിന് ശേഷം അതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ച സവാള ചേർത്ത് കൊടുക്കാം. സവാള നല്ലതുപോലെ വഴണ്ടി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ഇഷ്ടമുള്ള വെജീസ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ക്യാപ്സിക്കവും ക്യാരറ്റും ബീൻസും പിന്നെ കുറച്ച് സ്വീറ്റ് കോണും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചേർത്ത് കൊടുക്കാം. നിങ്ങളെ മക്കളെ ഏതൊക്കെ കഴിക്കുന്നതെന്ന് വെച്ചാൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഒറിഗാനോവും കുറച്ച് ചില്ലി ഫ്ലേക്സും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി അതിലേക്ക് വൈറ്റ് സോസ് ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ച പാസ്ത ചേർത്ത് കൊടുക്കാം. പാസ്ത ചേർത്തതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ നല്ല ക്രീമി ആയിട്ടുള്ള വൈറ്റ് സോസ് പാസ്ത അതാ അവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പാസ്ത എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതും അതുപോലെ നല്ല ക്രീമി ആയിട്ടുള്ളൊരു പാസ്തയാണ്. വെജീസ് ചേർക്കുന്നില്ല എന്നുള്ളൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ സെയിമാണ്. നേരത്തെ ഉണ്ടാക്കിയതുപോലെ തന്നെ വൈറ്റ് സോസ് ഉണ്ടാക്കിയതിന് ശേഷം അതിലേക്ക് വേവിച്ച് വെച്ച പാസ്ത ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് ഒറിഗാനോയും ചില്ലി ഫ്ലേക്സും കുറച്ച് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് കുറച്ച് സ്വീറ്റ് കോണും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ കുറച്ച് സ്വീറ്റ് കോണും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് വേണമെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. സ്വീറ്റ് കോണിന് പകരം നിങ്ങൾക്ക് ചീസ് വേണമെങ്കിൽ ചീസ് ആഡ് ചെയ്യാം. എൻ്റെ കയ്യിലിപ്പോൾ ചീസ് ഇല്ലാത്തത് കൊണ്ടാണ് ചീസ് ആഡ് ചെയ്യാത്തത്. അപ്പോൾ വെജീസൊന്നും ഇഷ്ടമില്ലാത്ത കുട്ടികൾക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ ഇഫ്താറിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ഡിഷാണ്. കുട്ടികൾക്ക് മാത്രമല്ല നമുക്കൊക്കെ എല്ലാവർക്കും ഇഷ്ടമാവും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ബായ്.